ഓം ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA devotional സെഗ്മെൻറ്റിലേക്ക് എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന അറിവുമായി മറ്റൊന്നല്ല, ഒരു ഭക്ത പറഞ്ഞതിൻ്റെ ആവശ്യപ്രകാരമാണ്. അതായത് ഹനുമാൻ സ്വാമിയുടെ ഏതെങ്കിലും ഒരു കർമ്മതടസ്സം നീങ്ങുന്ന എന്തെങ്കിലും ഒരു മന്ത്രം ഉപദേശിക്കാമോ എന്ന്. അവർക്ക് തൊഴിൽ ചെയ്യുന്ന കട കടയാണ്, എന്തോ പലചരക്ക് കടയോ എന്താണെന്നറിയില്ല, എന്തോ കടയാണ്. അവിടെ നിരന്തരം ഓരോ തടസ്സങ്ങളും വഴക്ക് വയ്യാവേലി അങ്ങനെയൊക്കെ ഉണ്ടാവണു എന്ന് പറഞ്ഞു. അപ്പം അതിന് എന്താണ് ഒരു മാർഗം, അല്ല ജപങ്ങളോ മുറകളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞു തരണം എന്ന്. അപ്പം ഞാനപ്പോൾ തന്നെ പറഞ്ഞു, ഹനുമാൻ സ്വാമിയുടെ ഒരു മന്ത്രമുണ്ട്, ഞാൻ അടുത്ത എപ്പിസോഡിൽ അത് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ഇപ്രകാരമാണ് ഇന്ന് ഞാൻ ഇവിടെ നിങ്ങൾക്ക് അത്തരമൊരു മന്ത്രം പരിചയപ്പെടുത്തുന്നത്. അതായത് ആയുരാരോഗ്യത്തിന് ഹനുമാൻ സ്വാമിയെ ഭജിക്കുക. അതായത് കർമ്മ തടസ്സം നീങ്ങുന്നു, നമ്മുടെ ജോലി സംബന്ധമായ തടസ്സങ്ങൾ മാറുന്നതിന് ഹനുമാൻ സ്വാമിയെ ഭജിച്ചാൽ അത്യുത്തമമായിരിക്കും. അതുപോലെ തന്നെ യാത്രാ തടസ്സം, നമ്മൾക്ക് യാത്ര പോകുന്ന കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിന് ഹനുമാൻ സ്വാമിയെ ഭജിച്ചാൽ ഇറങ്ങുന്ന സമയത്ത് ഈ മന്ത്രം എട്ട് ഉരുവെങ്കിലും ജപിച്ചാൽ സകല തടസ്സങ്ങളും ശത്രുദോഷങ്ങളും നീങ്ങും. ഇനി ഷോപ്പ് അങ്ങനെ കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ്, ഓഫീസ് അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ അവർ ആ കട തുറന്നുകൊണ്ട് വിളക്കൊക്കെ കൊളുത്തിയതിന് ശേഷം ഈ മന്ത്രം അവിടെ ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ നിന്നുകൊണ്ട് ഇരുപത്തൊന്ന് ഉരു ജപിക്കുക. അതിനുശേഷം ആ ജപിച്ചതിന് ശേഷം ആ തീർത്ഥം, അതായത് ഒരു ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഒരു കിണ്ടിയിലോ കുറച്ച് വെള്ളം വെച്ച് അതിലൊരു തുളസി ഇല ഇട്ടിട്ട് വേണം ഈ ജപം നടത്താൻ. ആ തീർത്ഥം നമ്മൾ ആ കടയ്ക്ക് ചുറ്റും അല്ലെങ്കിൽ ചുറ്റും നമ്മൾക്ക് ഒഴിക്കാൻ സൗകര്യമില്ലെങ്കിൽ ആ കടയ്ക്കുള്ളിലോ അല്ലെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിലോ ആയിട്ട് തെളിച്ച് മനസ്സിൽ ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് തളിക്കുക. എല്ലാ തടസ്സങ്ങളും മാറണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജപിക്കുക. അതിനുശേഷം ഒരല്പം പഞ്ചസാര എടുത്ത് മഹാലക്ഷ്മിയുടെ മന്ത്രം, ഞാൻ മഹാലക്ഷ്മിയുടെ മന്ത്രം മുൻ എപ്പിസോഡിലൊക്കെ പറയുകയുണ്ടായി. ആ മന്ത്രം ചൊല്ലിക്കൊണ്ട് ഒരു എട്ടൊരു ആ മന്ത്രത്തിലേക്ക് ജപിച്ചു ഊതിയതിനു ശേഷം ആ പഞ്ചസാര ആരും കാണാത്ത രീതിയിൽ നമ്മുടെ കടയുടെ ഫ്രണ്ടിലേക്ക് സമർപ്പിക്കുക. തീർച്ചയായും അന്ന് തൊട്ട് നിങ്ങളുടെ കടയിലെ ബന്ധനങ്ങൾ തീർന്ന് അവിടേക്ക് ആൾക്കാർ വന്ന് സാം സാമ്പത്തികപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറി സമ്പത്തും സമൃദ്ധിയും വരാൻ തുടങ്ങും. ഇത് ഞാൻ ഒരുപാട് പേർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് ഫലം കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ മന്ത്രം ചൊല്ലാം. ചിലർ പറയേണ്ട ഓരോ എപ്പിസോഡും അല്പം കൂടുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പരമാവധി കുറയ്ക്കണത്. നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലും പരമാവധി കുറച്ച് കൊണ്ടുവരാനാണ് ശ്രമിക്കണത്. നിങ്ങൾക്കറിയാൻ, അതായത് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവാതിരിക്കരുത്, അതുകൊണ്ടാണ് ഞാനങ്ങനെ ഒരല്പമെങ്കിലും കൂടിപ്പോകുന്നത് എപ്പിസോഡ്. എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ പറഞ്ഞു കുറച്ച് കൂടി പോണുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ പരമാവധി കുറച്ച് കൊണ്ടുവരണത്. ഞാൻ മന്ത്രം ചൊല്ലാം. ഓ മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ഇതാണ് ഭഗവാന്റെ മന്ത്രം. ഈ മന്ത്രം നമ്മളുടെ കടയിലാണെങ്കിൽ ഇരുപത്തൊന്നൊരു ചൊല്ലുക, നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ എട്ടുരുവെങ്കിലും ജപിച്ചാൽ ആ വീട്ടിലെ മഹാവ്യാധികൾ ഒഴിയും, അതുപോലെ തടസ്സങ്ങളെല്ലാം മാറി ഐശ്വര്യാഭിവൃദ്ധി വരും. ഇനി ഇത് തന്നെ ഹനുമാൻ സ്വാമിയെ ഉപാസിക്കുന്ന രീതിയുണ്ട്. അത് ഞാൻ മറ്റൊരു എപ്പിസോഡിൽ പറയാം. അത് ഇതുപോലെയല്ല, അതൊരു ഇത്തിരി വ്യത്യാസമുള്ള രീതികളാണ്. അതൊരു റൂമിൽ അടച്ചിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ പൂജാമുറിയിലോ അല്ലെങ്കിൽ വിജനമായ സ്ഥലത്തോ ഇരുന്നു കൊണ്ടാണ് ആ അത്തരം ഉപാസനാ ചക്രങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഇത് ഉപാസന ചക്രമല്ല, ഒരു പ്രാർത്ഥനാ രീതിയാണ്. ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണമെന്ന് മാത്രം.
ഇതാണ് ഇന്നത്തെ അറിവുകൾ. ഈ അറിവ് നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നിയെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനു വേണ്ടുന്ന എല്ലാ പ്രോത്സാഹനങ്ങളും തരണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം ഹരി ഓം നമഃ ശിവായ.